ഇപ്രാവശ്യത്തെ ഓണം പതിവിലും ഗംഭീരമായിട്ട് ആഘോഷിച്ചു കേട്ടോ. ഈ സെപ്റ്റംബർ ആറാം തീയതി മൂന്നോണത്തിൻ്റെ അന്നേ ഞാൻ പിള്ളേരെയും കൊണ്ട് എങ്ങോട്ടെങ്കിലും ഒന്ന് പുറത്തേക്ക് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഒരു വൺ ഡേ ട്രിപ്പൊക്കെ മാക്സിമം നടക്കുള്ളൂ. കാരണം അമ്മയാണെന്നുണ്ടെങ്കിൽ അധികം ദൂരേക്കൊന്നും വരാൻ വില്ലിങ് ആവില്ല. അപ്പം ഞാൻ ഇമ്മേനെയും അനീഷിനെയും പിള്ളേരെയൊക്കെ കൊണ്ട് എങ്ങോട്ടെങ്കിലും ഒന്ന് പോകണം. എവിടേക്കാണ് പോകാമെന്ന് ആലോചിച്ചപ്പോഴാണ് അധികം ലോങ് അല്ലാത്തൊരു സ്ഥലം വേണം. അപ്പോൾ തൃശ്ശൂർ ടൗണിലാണെങ്കിൽ ആ സമയത്ത് കുമ്മാട്ടിയൊക്കെയാണ്. അപ്പോൾ ഈ കുമ്മാട്ടിക്കളിയുടെ ഇടയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ കുട്ടികൾ അത്ര അങ്ങോട്ട് കംഫർട്ടബിൾ ആവില്ലല്ലോ. അപ്പോൾ കുറച്ച് ഇത്തിരി അങ്ങോട്ട് നീങ്ങിയിട്ട് എങ്ങോട്ടെങ്കിലും പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് തൃപ്രയാറ് വൈമാൾ വരെ ഒന്ന് പോവാം, അതാകുമ്പോൾ ചെറിയൊരു യാത്രയായി, അവിടെ കുറച്ച് ഗെയിമൊക്കെ കളിച്ച് അങ്ങനെ അടിപൊളിയാക്കാമെന്ന് വിചാരിച്ചു. പോരാത്തതിന് അന്ന് അമ്മയുടെ birthday ആണ്. അപ്പോൾ അമ്മയുടെ ഒരു birthday സെലിബ്രേഷനും ആവാം. അമ്മയ്ക്കാണെങ്കിൽ ഇങ്ങനത്തെ ഈ സെലിബ്രേഷൻസ് കാര്യങ്ങളൊന്നും ഒട്ടും താല്പര്യമില്ല, കേക്ക് മുറിക്കാൻ വരെ സമ്മതിക്കില്ല. അങ്ങനെ പിള്ളേരെയും കൊണ്ട് നമ്മളൊരു ഒരു വണ്ടി വിളിച്ചു, ഒരു കോളേജ് വിളിച്ചു. അങ്ങനെ അനീഷും ഉണ്ടായിരുന്നു, നിമ്മിയും ഉണ്ടായിരുന്നു, കുട്ടികളും ഉണ്ടായിരുന്നു, അമ്മയും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തൃപ്രയാറ് വൈമാളിൽ കയറി. അപ്പോൾ എന്തായാലും ഓണമൊക്കെയല്ലേ, ഓണത്തിൻ്റെ കോസ്റ്റ്യൂമിനെ ആയിക്കോട്ടെ എല്ലാവരും സെറ്റ് സാരിയൊക്കെ എടുത്തിട്ടാണ് പോയേട്ടാ. അതിൻ്റെ ഉള്ളിൽ പോയപ്പോൾ ഒന്നും പറയാനില്ല, ഒരു മനുഷ്യ കുഞ്ഞ് ആ ഏരിയയിലുള്ള ഒരു മനുഷ്യന്മാരും സെറ്റ് സാരി എടുത്ത് വന്നിട്ടില്ല. നമ്മൾ ഏതാണ്ട് ആലീസ് ഇൻ വണ്ടർലാൻഡ് എന്നൊക്കെ പറയണ പോലെ ഒരു അവസ്ഥയിലായി. എല്ലാ ആൾക്കാരും നമ്മളെങ്ങനെ എന്താ പറയുക, ഭയങ്കര അത്ഭുത ജീവികളെ നോക്കണ പോലെ. കാരണം എല്ലാവരും സാധാരണ വേഷത്തിൽ. എനിക്ക് തോന്നുന്നു തൃപ്രയാർ സൈഡിലേക്കൊന്നും മൂന്നോണൊന്നും അവർ ആഘോഷിച്ചിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഞങ്ങളിങ്ങനെ എല്ലാവരും ഭയങ്കര കൗതുക വസ്തുക്കളെ കാണുന്ന പോലെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. നിമ്മിയൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, പക്ഷേ അപ്പോഴേ ഞാൻ പറഞ്ഞതാ വേണ്ട ഈ ഡ്രസ്സ് ഇടണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെയുണ്ട് ആരാധകരെന്നൊന്നും പറഞ്ഞാൽ പോരാ, ആൾക്കാരിങ്ങനെ നമ്മളെ എന്താ പറയുക മിഠായിയുടെ ചുറ്റും ഈച്ച വരണ പോലെ ആൾക്കാരിങ്ങനെ വട്ടം കൂടിയിട്ട് സെൽഫി എടുത്തിട്ടേ ആ ഒരു എന്താ പറയുക അതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ചെയ്ത എൻട്രി ചെയ്തപ്പോൾ തൊട്ടിങ്ങനെ ഓരോ ഫ്ലോറിലേക്ക് പോകുമ്പോഴും ആൾക്കാരിങ്ങനെ ഓടി വരും. ഇത്ര അധികം ഫാൻസ് എനിക്കുണ്ടെന്നുള്ളത് ഞാൻ ഇപ്പോഴായിട്ടാണ് മനസ്സിലാക്കിയത്. സത്യം പറയാലോ, സാധാരണ തൃശ്ശൂർ ടൗണിലൊക്കെ നമ്മളിങ്ങനെ ഒരുപാട് മോൾ മോളിലൊക്കെ പോകുമ്പോഴൊന്നും ആൾക്കാരൊന്നും ഇങ്ങനെ ഓടി വന്ന് സെൽഫി എടുക്കാനൊന്നുമുള്ള ഒരു ഇതൊന്നും കാണി കാണിക്കാറില്ല. കാണും ആൾക്കാരിങ്ങനെ ദൂരെ നിന്ന് കാണുന്ന നടന്നു പോകുന്നല്ലാണ്ട് അടുത്തേക്ക് ഓടി വന്ന് ഇങ്ങനെ സെൽഫി എടുക്കാനുള്ള ഒരു സ്നേഹമൊന്നും ആളുകൾ കാണിക്കാറില്ല. ഈ തൃപ്രയാറൊക്കെ ഇത്തിരി ഒരു നാട്ടിൻപുറം ആയതുകൊണ്ടാണ് തോന്നുന്നുണ്ട്, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്നാണല്ലോ. അപ്പോൾ അവരുടെ സ്നേഹമൊക്കെ ആവോളം അനുഭവിക്കാനായിട്ട് പറ്റി. വീട്ടുകാർക്കൊക്കെ എന്താ പറയുക, ഏഹ് ഇവൾക്ക് ഇത്ര അധികം ആൾക്കാരാ ഫാൻസ് എന്നുള്ള പോലെ ഏ ഏ ഏ എന്നുള്ള രീതിയിലായി അനിയനും അനിയത്തിയൊക്കെ. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഫുഡൊക്കെ അടിച്ച് അവിടുന്ന് പിരിയാന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോൾ ആ ഏറ്റവും മുകളിലത്തെ ഫ്ലോറിൽ ഒരു ഗെയിംസ് സോൺ ഉണ്ട്. എന്നാൽ പിന്നെ അവിടേക്ക് പോകാമെന്ന് വിചാരിച്ച് പോയി. പോയി കഴിഞ്ഞപ്പോൾ എന്താ ഒരു ഇലക്ട്രിക് കാർ പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ അതിൻ്റെ പോയിന്റൊക്കെ കഴിഞ്ഞു. എന്നാൽ പിന്നെ ഗെയിംസ് കളിച്ചിട്ട് തന്നെ വരലോ എന്ന് പറഞ്ഞിട്ട് കുട്ടൂസ് ഭയങ്കര വാശിയായി. പക്ഷേ ഗെയിംസിൻ്റെ ആ കാർഡൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് പിള്ളേരെക്കാൾ അധികം കളിച്ചത് എൻജോയ് ചെയ്തത് ഞങ്ങളാട്ടാ. ഞാനും അനീഷും നിമ്മിയാണ് ശരിക്കും അവിടെ എൻജോയ് ചെയ്തത്. ശരിക്കും വീടെത്തുമ്പോൾ ഒരു രാത്രി ഒരു എന്താ പറയുക, തൃശ്ശൂർ എത്തുമ്പോഴേക്കും പന്ത്രണ്ട് മണിയൊക്കെ ആയി. പന്ത്രണ്ട് മണിക്ക് തൃശ്ശൂർ എത്തിയിട്ട് ഭക്ഷണം കിട്ടാണ്ട് ഒന്നും പറയണ്ട. എന്തായാലും രാത്രി പന്ത്രണ്ട് മണി ആയപ്പോഴത്തേനും ടൗണിലെത്തി ഞങ്ങൾ ഫുഡ് അടിച്ചു. അങ്ങനെ അമ്മയുടെ ബർത്ത്ഡേയും ഓണവും ഇപ്രാവശ്യത്തെ അതിഗംഭീരമായി. അപ്പോൾ വീണ്ടും കാണാം കേട്ടോ.